ആരായിരുന്നു നീ എനിക്ക് ആത്മാവിലാനന്ദത്തൂമഴയോ? ആകാശവീഥിയിൽ ആരോ വരച്ചിട്ട മഴവിൽ കാവടി പോലഴകേ. ആകാശവീഥിയിൽ ആരോ വരച്ചിട്ട മഴവിൽ കാവടി പോലഴകേ. ആരായിരുന്നു നീ എനിക്ക് മാനത്തെ വാർത്തിങ്കൾ തൂവിളക്കോ? എന്നും ചിരിക്കുന്ന പൂക്കൾ വിടരുന്ന ആനന്ദമാരാമത്താഴ്വരയോ? എന്നും ചിരിക്കുന്ന പൂക്കൾ വിടരുന്ന ആനന്ദമാരാമത്താഴ്വരയോ? ആരായിരുന്നു നീ എനിക്ക് മധുവൂറും മാമ്പഴത്തേൻ കനിയോ? പൊള്ളുന്ന ചൂടിനെ മുതുകിൽ താങ്ങിയിട്ട് കുളിർ കാറ്റു നൽകിയ മാന്തണലോ? പൊള്ളുന്ന ചൂടിനെ മുതുകിൽ താങ്ങിയിട്ട് കുളിർ കാറ്റു നൽകിയ മാന്തണലോ? ആരായിരുന്നുവോ ഞാൻ നിനക്ക് മുള്ളുള്ള മുറ്റത്തെ പൂമരമോ? ഓർക്കുമ്പോഴെപ്പോഴും കയ്പ് നീർത്തൂകുന്ന നിറമറ്റ രാക്കിന പുഷ്പങ്ങളോ? ഓർക്കുമ്പോഴെപ്പോഴും കയ്പു നീർത്തൂകുന്ന നിറമറ്റ രാക്കിന പുഷ്പങ്ങളോ? ആരായിരുന്നുവോ ഞാൻ നിനക്ക് പൊള്ളുന്ന നട്ടുച്ച വെയിലിൽ മഴയോ? ഉരുകുന്ന ഹൃദയത്തിൽ പെയ്യാൻ മടുക്കുന്ന കൂരിരുൾ പോലുള്ള മേഘങ്ങളോ? ഉരുകുന്ന ഹൃദയത്തിൽ പെയ്യാൻ മടുക്കുന്ന കൂരിരുൾ പോലുള്ള മേഘങ്ങളോ? ഹൃദയത്തിലൊരു കൊച്ചു സ്വർഗം പണിതിട്ട് വാക്കുകൾ കൊണ്ടൊരു മുൾവേലി കെട്ടിയിട്ട് പാറിപ്പറന്നെത്തും നിന്നെയും കാത്തിട്ട് പാടിത്തളർന്നൊരു കൊമ്പിൽ മയങ്ങുന്നു. ആരായിരുന്നുവോ ഞാൻ നിനക്ക് മുള്ളുള്ള പനനീർത്തേൻ മലരോ? ആരായിരുന്നുവോ ഞാൻ നിനക്ക് മുള്ളുള്ള പനനീർത്തേൻ മലരോ? മുള്ളുള്ള പനനീർത്തേൻ മലരോ?